എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നാളത്തെ പ്രൊമോ വിശേഷം നമ്മൾ കാണാൻ പോകുന്ന ഗൗതത്തിന്റെ സമനിലയൊക്കെ തെറ്റുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു ആ ഞെട്ടിക്കാൻ സത്യം നന്ദയെ അറിവാണ് നമ്പ്യാർ ഡോക്ടറിൽ നിന്നും. കാരണം ഗൗതത്തിനിപ്പം വല്ലാത്തൊരവസ്ഥയിൽ കൂടെയാണ് ഗൗതം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഗൗതത്തിന്റെ ശരീരത്തിലാണെങ്കിൽ സിവിയർ ബാക്ടീരിയ ഒക്കെ ബ്ലഡിനകത്ത് പ്രവേശിച്ചു കഴിഞ്ഞു. ഇപ്പൊ ടൈഫോയിഡ് ആയിട്ടുണ്ട്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഗുരുതരമായ പ്രശ്നങ്ങൾക്കും അതോടൊപ്പം തന്നെ മരണത്തിലേക്കും അത് വഴിതെളിച്ചേക്കാം. അതുകൊണ്ട് വേണ്ട ട്രീറ്റ്മെന്റ് വേണ്ട സമയത്ത് തന്നെ കൊടുക്കണമെന്ന് പറയാം. ഇതൊക്കെ കേട്ട് നന്ദ ആകെപ്പാടെ ടെൻഷനിലായിരുന്നു. ഈ സമയം ഗൗതത്തിന്റെ ട്രാൻസ്ഫറും കൂടെ എല്ലാം കേട്ട് നന്ദയ്ക്ക് തല പുകഞ്ഞോണ്ടിരിക്കുക. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥ. ഈ സമയത്ത് ലക്ഷ്മി അമ്മയുടെ വക അതങ്ങനെ ഗൗതം പോവാണല്ലോ എന്ന് ഓർത്ത് കഴിഞ്ഞപ്പോ അതിന്റെ കടച്ചിലും പിടിച്ചിലും എല്ലാം അതൊരു വശത്ത്. അങ്ങനെ നന്ദ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാനായിട്ട് നേരെ ഓഫീസറുടെ അടുത്തേക്ക് ചെല്ലുവാണ്, ഗൗതത്തിന്റെ ഓഫീസറുടെ അടുത്ത്. അപ്പൊ നന്ദേനെ മുമ്പ് പരിചയമുള്ളതുകൊണ്ട് പ്രത്യേകിച്ച് പിന്നെ പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യം വന്നില്ല. പിന്നീട് അവിടെ ചെന്ന് നന്ദ കാര്യങ്ങളൊക്കെ പറയാണ്. പോരാത്തതിന് ഗൗതത്തിന്റെ മെഡിക്കൽ റിപ്പോർട്ട്സ് എല്ലാം കൊടുക്കുകയാണ്. എല്ലാം നോക്കിക്കഴിഞ്ഞപ്പോ സാറിന് മനസ്സിലായി ഗൗതം ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷനിൽ, കാരണം മാനസിക പ്രശ്നം അത് വേറെയുണ്ട്. കാരണം ഗൗതത്തിന്റെ മുമ്പത്തെ പോലെയുള്ള ഒരു സിറ്റുവേഷൻ അല്ല. കാരണം പിങ്കിയുമായിട്ടുള്ള പ്രശ്നങ്ങളും എല്ലാം കൊണ്ട് തന്നെ ഗൗതത്തിന്റെ മാനസിക നില തന്നെ തെറ്റിയിരിക്കുകയാണ്. ആ ഡോക്ടർ വ്യക്തമായിട്ട് നന്ദയോട് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ റിപ്പോർട്ട്സ് എല്ലാം കണ്ടു ഞാൻ പറഞ്ഞു, ഓ ഇപ്പോഴെനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായത്. ഗൗതം വന്ന് ഇങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തേ ട്രാൻസ്ഫറിന് വേണ്ടിയിട്ട്, അതുകൊണ്ടാണ് കാസർഗോട്ടേക്ക് ട്രാൻസ്ഫർ അടിച്ചു തന്നെ. ഞാൻ ചോദിക്കുകയും ചെയ്താ ആലോചിച്ചാണോ ഇങ്ങനെ ഒരു തീരുമാനം. പക്ഷെ ഗൗതത്തിന് രണ്ടാമതൊന്നും ആലോചിക്കുന്നില്ല എന്നാ പറഞ്ഞേ. ഒരു കാര്യം ചെയ്യാം, ഞാനിത് പരിഗണിക്കാം, എത്രയും പെട്ടെന്ന് ഇത് ക്യാൻസൽ ചെയ്യാനുള്ള നടപടികൾ ചെയ്യാന്ന് പറയാം. അങ്ങനെ ഒരു കാര്യം ചെയ്തു തന്നാൽ ഉപകാരമായിരിക്കും. പിന്നെ സാറ് ഒരു കാരണവശാലും സാറിത് പറയരുത്, പറ ഗൗതം സാർ ഇത് അറിയരുത്. ഒരു പക്ഷെ അദ്ദേഹത്തിന് സഹിച്ചെന്ന് വരുമല്ല, അദ്ദേഹം സ്വന്തമായിട്ട് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടാണെങ്കിൽ അത് അദ്ദേഹത്തിന് ഒരിക്കലും താങ്ങാൻ പറ്റില്ലെന്ന് പറയണം. പിന്നീട് ഗൗതത്തിനെ കുറിച്ച് നന്ദയോട് ചോദിക്കണം, അല്ല പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഇടപെട്ടെന്ന് വരില്ല, എന്നാലും ഞാൻ ചോദിക്കാതിരിക്കാൻ പറ്റില്ല. എന്തേലും ഗൗതത്തിന് വീട്ടിലെന്തെങ്കിലും കുടുംബപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ? അല്ല എനിക്കിതുമായിട്ട് അങ്ങനെ തോന്നിട്ടില്ല, നിങ്ങൾ നല്ല സ്നേഹത്തിൽ കഴിയുന്ന പോലെ തോന്നിയേക്കണേ, അതുകൊണ്ട് ഞാൻ ചോദിച്ചാന്ന് പറയണം. ഈ സമയം നന്ദ പറഞ്ഞു, എനിക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാൻ അറിയത്തില്ല, കാരണം അനുജനെ കുറെ കാലമായിട്ടില്ലായിരുന്നു, പട്ടാളത്തിൽ പോയിരുന്നു, പിന്നീട് ഇപ്പം തിരിച്ചു വന്ന് കാണാതെ പോയിരിക്കുമായിരുന്നു. പക്ഷെ ആ പ്രശ്നങ്ങളൊക്കെ ഒന്ന് സോൾവ് ആയി വന്നു. ഇനി എനിക്ക് കൂടുതലൊന്നും അറിയത്തില്ല. പിന്നെ എൻ്റെ അച്ഛൻ്റെ പ്രശ്നം, അച്ഛൻ അന്ന് ആ അപകടം സംഭവിച്ചതിന് ശേഷം ഗോസാറിന് ഇച്ചിരി മാനസികമായിട്ട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും അതൊക്കെ സോൾവ് ആയി, വേറെ വലിയ പ്രശ്നങ്ങളൊന്നും അല്ലാതെ മുന്നോട്ട് പോയത്. പക്ഷെ ഇപ്പൊ എന്താ സംഭവിച്ചതെന്ന് എനിക്ക് അറിയില്ല സാറെന്ന് പറയണം. ശരി, ഞാൻ നന്ദയോട് ചോദിച്ചോളൂ, നമ്മളിത്ര അടുപ്പമുള്ളവരോട് ചോദിച്ചെന്നുള്ളൂ, വേറെ എന്നെ തെറ്റിദ്ധരിക്കില്ലെന്ന് പറയണം. ഇല്ല സാർ, സാറ് ചോദിച്ചോണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ലാന്ന് പറയണം. ഞാനത് എത്രയും പെട്ടെന്ന് ക്യാൻസൽ ചെയ്യാനുള്ള പരിപാടി നടത്തിക്കോളാം, നന്ദ പൊക്കോളാൻ പറയണം. അങ്ങനെ നന്ദ പോരുവാണ്. പക്ഷേ നന്ദയുടെ ഉള്ളില് വല്ലാത്തൊരു അഗ്നി എരിയുന്നുണ്ടായിരുന്നു. എന്ത് പറ്റി ഗൗതം സാറിന് ഇങ്ങനെയൊക്കെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവണമെങ്കിൽ ഒരു പക്ഷെ താനാണോ കാരണക്കാരി?
പിങ്കിയെ നഷ്ടപ്പെട്ട വേദന അതുകൊണ്ട് അങ്ങനെ എന്തേലും ആണോ? അതോ ഇനിയിപ്പം തന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച സമയത്ത് താനിങ്ങനെ ഓരോന്നൊക്കെ പറയുന്നോണ്ടാണോ? അതും വല്ലാത്ത ടെൻഷനായി. പക്ഷേങ്കില് പിങ്കി വന്ന് ഗൗതത്തിനോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഗൗതത്തിന്റെ മനസ്സിലിങ്ങനെ കിടക്കുക. അർജുന് വന്നിട്ട് പോലും പിങ്കിക്ക് ഗൗതത്തിനെ മതി എന്ന് അർജുനെ ഉൾക്കൊള്ളാനും സാധിക്കുന്നില്ല. അപ്പൊ മാനസികമായിട്ട് അതിന്റെ ഒരു ഡിപ്രഷനാന്നുള്ള കാര്യം നന്ദയ്ക്ക് അറിയത്തില്ല. നന്ദയാണെങ്കിൽ ആകെപ്പാടെ വിഷമത്തിലുമായി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. ഈ സമയം പിങ്കി മുറി പോയിട്ട് ആകെപ്പാടെ ടെൻഷനാ. പിങ്കിക്ക് എന്ത് ചെയ്യണത്തിനാ, ഗൗതം ഇവിടെ ഉള്ളതുകൊണ്ട് മാത്രാ ഈ വീട്ടിൽ നിൽക്കാന്ന് തന്നെ വിചാരിച്ചേ. ഇപ്പൊ ഗൗതം ട്രാൻസ്ഫർ ആയി പോവുകയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. അതോടൊപ്പം തന്നെ ഉള്ളിലൊരു സന്തോഷമുണ്ട്, ഗൗതം മാത്രമല്ലേ പോവുള്ളൂ, നന്ദനെ കൊണ്ടുപോകത്തില്ലോ, അവര് തമ്മിലുള്ള ഒന്നിച്ചല്ലോ ഒരു ജീവിതം, അതിന് നടക്കത്തില്ലോ, എപ്പോഴെങ്കിലും ഒന്ന് വന്നാൽ കാണാനല്ലേ പറ്റുള്ളൂ, ആ ഒരു സന്തോഷമുണ്ട്. പക്ഷെ ഗൗതത്തിനെ കാണാതിരിക്കേണ്ടി വരുമല്ലോ എന്നോർക്കുമ്പോ ഒരു വിഷമമുണ്ട്. ഈ സമയത്ത് മോഹിനി അങ്ങോട്ട് വരുന്നേ. മോഹിനി വന്നിട്ട് ചോദിച്ചു, അല്ല പിങ്കി മോളെ, ഇപ്പൊ എനിക്ക് നന്നായിട്ട് സംശയമുണ്ട്, ഇതെല്ലാം നന്ദയുടെ പരിപാടിയാണെന്ന്. അത് തന്നെ ഞാനും ചെറിയമ്മ പറഞ്ഞ, നന്ദയായിരിക്കും ഇതിന്റെ പിന്നില്, ഗൗതത്തിന്റെ ട്രാൻസ്ഫറും പിന്നെ നന്ദ തന്നെയായിരിക്കും. പിന്നെ എല്ലാവരുടെ മുന്നില് മുഖം മൂടി അണിഞ്ഞിരിക്കുക, നമ്മൾ എന്ത് പറയാൻ പറ്റും, നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാവില്ലേ എന്ന് ചോദിക്കുവാണ്. അതൊക്കെ ശരി തന്നെ, പക്ഷേങ്കില് ഇത് ഏട്ടത്തിയോട് ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ലെന്ന് പറയണ. അല്ല വല്യമ്മ അറിഞ്ഞില്ലേ? അറിഞ്ഞിട്ടില്ല. പിന്നീട് പിങ്കി നേരെ അരുന്ധതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അരുന്ധതിയുടെ അടുത്ത് ചെന്നിട്ട് ഗൗതത്തിന്റെ ട്രാൻസ്ഫറിനെ കുറിച്ചൊക്കെ സംസാരിക്കുക. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അരുന്ധതി പറഞ്ഞു, അവൻ ട്രാൻസ്ഫറോ? ഹും, അവൻ പോയത് തന്നെയെന്ന് പറയണം. അതെ, ഇപ്പം നന്ദമാടം പോയിട്ടുണ്ട്, എങ്ങോട്ടാന്നറിയത്തില്ല. ഒരു പക്ഷേ ഗൗതത്തിന് ഇനിയിപ്പോ കാസർഗോഡേക്ക് വിടത്തില്ലെന്നും പറഞ്ഞോണ്ടാ. ഗൗതം ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് തീരുമാനം എടുത്ത് തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ വല്യമ്മേന്ന് ചോദിക്കാം. പക്ഷെ അവന് ഇവിടുന്ന് പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതത്ര നല്ല കാര്യമല്ല. അവനിവിടെ വേണം. ഒരു പക്ഷെ നന്ദയുടെ തന്ത്രമായിരിക്കും. പിങ്കി പറഞ്ഞു ശരിയാ, നന്ദയുടെ തന്ത്രം തന്നെയായിരിക്കും. അവളിപ്പോ ഇവിടെ നിൽക്കും, കുറച്ചു ദിവസം കഴിഞ്ഞ് കഴിയുമ്പത്തേനും അവള് ഗൗതത്തിന്റെ അടിയിലേക്ക് പോവും. അപ്പൊ അതിനു വേണ്ട പെട്ടെന്ന് അങ്ങോട്ട് അവളും കൂടെ പോയിട്ടുണ്ടെങ്കിൽ ഈ വീട്ടുകാരെന്ത് സംശയിക്കുമെന്ന് കരുതിയായിരിക്കും. ഇതെല്ലാം നന്ദയുടെ ട്രിക്കാ. ഒരു കാരണവശാലും ഗൗതത്തിന് ട്രാൻസ്ഫർ ആയി ഗൗതം അങ്ങോട്ട് പോവ പോവരുത്, അങ്ങനെ അനുവദിക്കരുതെന്ന് പറയാണ്. അരുന്ധതിയോട് പോയി പറയുവാണ്, ഇത് മുടക്കണോറാ. ഇത് കേട്ടപ്പോ അരുന്ധതി അവനിങ്ങോട്ട് വരട്ടെന്ന് ഞാൻ അവനോട് ചോദിക്കുന്നുണ്ട്. അവൻ എന്ത് വിചാരിച്ചോണ്ടാ? കാരണം അവനായിട്ട് മുന്നിട്ടിറങ്ങി ട്രാൻസ്ഫർ വാങ്ങിച്ചാണെങ്കിൽ ഒരു പക്ഷെ ഇതിനകത്ത് നന്ദയ്ക്ക് എന്തേലും പങ്കുണ്ടായിരിക്കും. ഇനിയിപ്പൊ അവനും അവളും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടാണോ? അതും പറയാൻ പറ്റില്ല വല്യമ്മേ. എന്തെങ്കിലും പ്രശ്നമാണെന്ന് അറിയത്തില്ല. മിക്കവാറും പ്രശ്നമൊന്നും കാണത്തില്ല. ഇത് മിക്കവാറും നന്ദമാടത്തിന്റെ കളിയായിരിക്കും, നന്ദയായിരിക്കും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചെന്ന് പറയാണ്. ഈ സമയത്ത് നന്ദ ആകപ്പാടെ സങ്കടം ഉണ്ടായിരുന്നു. എങ്ങനെയായി എന്തായെന്നും അറിയത്തില്ല, ക്യാൻസൽ ചെയ്താണെന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ വന്നു കഴിഞ്ഞാൽ ലക്ഷ്മിയമ്മ ചോദിച്ചു, അല്ല മോളെ, എന്തായി മോള് പോയ കാര്യങ്ങള്? ഗൗതത്തിനെ കണ്ടോ, സംസാരിച്ചോ, ട്രാൻസ്ഫറിന്റെ കാര്യമൊക്കെ പോയി ചോദിച്ചോന്ന് ചോദിക്കണം. അമ്മ വിഷമിക്കണ്ട, അധികം വൈകാതെ തന്നെ എല്ലാം ശരിയാവും.
ധൈര്യമായിട്ടിരിക്കാൻ പറയാണ്. കാരണം ടൈഫോയിഡിന്റെ കാര്യം, പനിയുടെ കാര്യമോ അല്ലാതെ മെന്റൽ ഹെൽത്തിന്റെ കാര്യം ഒന്നും നന്ദ അമ്മയോട് സംസാരിച്ചില്ല. കാരണം അതെങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലക്ഷ്മിയമ്മയ്ക്ക് താങ്ങാൻ പറ്റില്ല. അല്ലെങ്കിൽ തന്നെ ഒരു ഒരു ട്രാൻസ്ഫർ ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ലക്ഷ്മിയമ്മ വാവിട്ട് വാവിട്ട് നിലവിളിക്കുമായിരുന്നു, ഞാൻ ഇത്രയും ദൂരേക്ക് നിന്നെ വിടില്ല എന്നും പറഞ്ഞുകൊണ്ട്. ഇനിയിപ്പം ഇതും കൂടെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലക്ഷ്മിയമ്മയ്ക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല. പിന്നീട് നന്ദ മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയം ഗൗതം ഓഫീസിലേക്ക് ഡ്യൂട്ടിയിലങ്ങ് ഓഫീസിലേക്ക് ചെല്ലുവാണ്. ഓഫീസിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് സാറ് വിളിച്ചിട്ട് ഗൗതത്തിനോട് പറയുന്നത്, അല്ല നിങ്ങളുടെ ഇത് ക്യാൻസൽ ചെയ്തെന്ന് ട്രാൻസ്ഫർ. അപ്പം ചോദിച്ചു എന്താ കാരണം എന്താ കാരണം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവസാനം പിന്നെ ഓഫീസർക്ക് പറയേണ്ട വന്നു, നിങ്ങൾക്ക് ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇപ്പൊ എന്താണെങ്കിലും ഇപ്പൊ നിങ്ങൾ പോകണ്ട, നിങ്ങളുടെ ഇത് ട്രാൻസ്ഫർ ആയി, നിങ്ങൾ കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കാനൊക്കെ പറയണം. ഇത് ഗൗതത്തിനെ സംബന്ധിച്ച് വല്ലാത്തൊരു തിരിച്ചടിയായിരുന്നു. ഗൗതം ഇന്ദിവരത്തിൽ നിന്ന് എങ്ങനെയാലും പോകാനായിട്ട് കാത്തിരിക്കുമായിരുന്നു. അപ്പൊ ഗൗതത്തിനോട് പറഞ്ഞു നിങ്ങൾ കുറച്ചു നേരം റെസ്റ്റ് എടുക്കുക, കുറച്ച് ദിവസം ലീവ് എടുത്ത് വീട്ടിൽ ഇരിക്കാനൊക്കെ പറഞ്ഞു. പക്ഷെ ഗൗതത്തിന് വല്ലാത്ത അസ്വസ്ഥത ഉണ്ടാക്കിയത്. ഗൗതം വീട്ടിലേക്ക് വരുവാണ്. ഗൗതം വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ പിങ്കി ഉണ്ടായിരുന്നു. അപ്പൊ ഓഫീസർ പറഞ്ഞില്ല ആര് കാരണോ അതൊന്നും പറഞ്ഞില്ലായിരുന്നു. അപ്പൊ ആദ്യം പിങ്കിനെ കാണുന്നത്. പിങ്കി വന്നപ്പോഴേ ചോദിച്ചു ട്രാൻസ്ഫറിന്റെ കാര്യം എന്തായി ഗൗതം? ഗൗതം കാസർകോട്ടേക്ക് തന്നെ പോകാൻ തീരുമാനിച്ചെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് ഗൗതം പിങ്കിയുടെ നേരെ തിരിച്ചു, സത്യം പറ പിങ്കി, നീയാണോ എന്റെ ട്രാൻസ്ഫർ ക്യാൻസൽ ചെയ്തതെന്ന് ചോദിക്കണം. ചേച്ചിയെന്ന് ചോദിക്കണം. ഞാനോ? ഞാനെങ്ങാനും ചെയ്തിട്ടില്ല. സത്യം പറഞ്ഞാൽ അതാ നിനക്ക് നല്ലത്. എനിക്കറിയാം നീ മനഃപൂർവ്വം ചെയ്തായിരിക്കുമല്ലേ, ഇതിന്റെ പിന്നിൽ നീയാന്ന് എനിക്കറിയാം, അതെന്റെ എന്ത് കാരണത്താലാന്നും എനിക്കറിയാന്ന് പറയണം. പെട്ടെന്ന് തന്നെ പിങ്കി പറഞ്ഞു, ഏ ഞാനല്ല ഗൗതം, ഞാൻ അങ്ങനത്തെ പരിപാടി ചെയ്തിട്ടില്ല എന്ന് പറയണേ. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഭാര്യ നന്ദ തന്നെയായിരിക്കും ഇത് ചെയ്യിച്ചേ. നന്ദയോട് ചെന്ന് ചോദിച്ചു നോക്ക്, അല്ലാതെ എന്നോട് വന്ന് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ലെന്ന് പറയാം. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനിയിപ്പം നന്ദ നീയെങ്ങാനും ആന്ന് പറയുവാണെങ്കിൽ പിന്നീട് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞ് നന്ദ നന്ദയുടെ അരി അരികിലേക്ക് ഗൗതം അങ്ങോട്ട് കയറി പോവാണ്. അങ്ങനെ മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ നന്ദ എവിടെയുണ്ട്. നന്ദയുടെ അടുത്തേക്ക് അങ്ങ് ചെന്നു. ചെന്നിട്ട് ചോദിച്ചു, സത്യം പറ, നീയാണ് എന്റെ ട്രാൻസ്ഫർ ക്യാൻസൽ ചെയ്തേച്ചെന്ന് ചോദിക്കുക. അല്ല ഗൗതം ഗൗതം സാർ, ഞാനും നിന്നോട് ചോദിച്ചാൽ ഉത്തരം മാത്രം മതിയെന്ന് പറയാണ്. ഇത് കേട്ടും നന്ദ പറഞ്ഞു, ഞാൻ പിന്നെ അപ്പൊ അതല്ലേ നീ തന്നെയല്ലേ, കുറച്ച് സ്വാതന്ത്ര്യം തന്നോർത്ത് നീ തലയിൽ കയറി നിരങ്ങുക ചെയ്തല്ലേ, അല്ല അതിന് മാത്രം ചെയ്യിക്കാൻ നീ എന്റെ ആരാ എന്ന് ചോദിക്കണം. ഒരു നിമിഷം നന്ദ ഞെട്ടിത്തെരിച്ചു പോയി. ഈ ഒച്ചയും ബഹളം കേട്ടിട്ട് പിങ്കിയും അർജുനും എല്ലാം കൂടെ അങ്ങോട്ട് വരുവാണ്. എന്റെ ട്രാൻസ്ഫർ ക്യാൻസൽ ചെയ്യിക്കാൻ നീ എന്റെ ആരാന്ന് ഞാൻ ചോദിച്ച ഉത്തരം പറയടിന്ന് പറയണം. നന്ദയ്ക്ക് തന്റെ കാതുകളെ പോലും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഗൗതം സാറിൽ ഇങ്ങനെ ഒരു ഭാവമാറ്റം നന്ദ ആദ്യമായിട്ട് കാണുക. ഇത്രയും പ്രശ്ന വലിയ പ്രശ്നങ്ങളുണ്ടായിട്ടും ഇതുപോലെ ഒരു പ്രശ്നങ്ങളൊന്നും കണ്ടില്ല. കാരണം ഇതിനുമുമ്പ് ഗാദേവായിട്ടുള്ള പ്രശ്നം അതൊക്കെ ഉണ്ടായിട്ടെങ്കിലും പോലും ഇങ്ങനെ ഒരു മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇതിപ്പോ എന്ത് സംഭവിച്ചാന്നറിയത്തില്ല. പെട്ടെന്ന് അർജുൻ വന്നിട്ട് ചോദിച്ചു, ഇതെന്താ ഗൗതമേട്ട ഇങ്ങനെയൊക്കെ സംസാരിക്കണേ? അത് നന്ദയടത്തിയോട്, അത് നന്ദയടത്തിയല്ലേ, എന്തിനാ ഏട്ടത്തിയോട് ഇത്ര ഷൗട്ട് ചെയ്യുന്നേ? നീ കൂടുതൽ ഇടപെണ്ട, ഇതൊക്കെ പറയാൻ നീ ആരാ എന്റെ ചോദിക്കുവാണ്. ഒരു നിമിഷം അർജുനും ഞെട്ടിത്തെരിച്ചു പോയി. അർജുനും പ്രതീക്ഷിക്കാതെ അപ്പുറമായിരുന്നത്.
പിന്നീട് കാണുന്ന ഗൗതത്തിന് മറ്റൊരു മുഖമായിരുന്നു. ഈ ഒച്ചപ്പാടും എല്ലാം കേട്ട് ലക്ഷ്മിയമ്മ അങ്ങോട്ട് വന്നു. ലക്ഷ്മിയമ്മയ്ക്കും വല്ലാത്ത സങ്കടമായിപ്പോയി. എന്താ പറയണ്ടേ, എന്താ ചെയ്യേണ്ടെന്ന് അറിയത്തില്ലാത്ത ഒരവസ്ഥ. താൻ കാരണമാണ് നന്ദ പോയി ആ ട്രാൻസ്ഫറൊക്കെ ക്യാൻസൽ ചെയ്തത് ലക്ഷ്മിയമ്മയ്ക്കറിയാം. പക്ഷേങ്കിൽ ഗൗതമിനോട് പറഞ്ഞ അതൊന്നും അവൻ കൂട്ടാക്കത്തില്ല. നന്ദ എന്തോ വല്ല തെറ്റ് ചെയ്യുന്ന മട്ടില്ല. ഗൗതം പിന്നീട് നന്ദനെ അടിക്കാനൊക്കെ കൈപൊക്കുവാണ്. ഇതെല്ലാം കണ്ട് പിങ്കിക്ക് സന്തോഷമായി. സൂപ്പറായിട്ടുണ്ട്. ഇങ്ങനെ ഒരു നിമിഷത്തിന് വേണ്ടി താൻ ഇത്രയും കാലം കാത്തിരുന്നേ. പതുക്കെയാണേലും ഗൗതത്തിന്റെ മനസ്സ് മാറി വന്നിട്ട് നന്ദ അവളും അവനും തമ്മില് അടിയായിട്ടുണ്ട്. ഇങ്ങനെ തന്നെ വേണം, ഇനിയാണോ താൻ കളിക്കാൻ പോണേന്ന്. പക്ഷെ പിങ്കിയുടെ ദുഷ്ട മനസ്സ്, പാവം നന്ദ. നന്ദയുടെ രണ്ട് കണ്ണും നിറഞ്ഞു വന്നു. അർജുൻ ഇത് കണ്ടു നിൽക്കാൻ പറ്റിയില്ല. അർജുൻ വന്നു, ഗൗതമേട്ടൻ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ടൊന്ന് വിളിച്ചോണ്ട് പോകണേ, എന്റെ കയ്യേന്ന് വിടാനാ നിന്നോട് ഞാൻ പറഞ്ഞേ. എന്ത് അധികാരത്താണ് നീ എന്റെ കയ്യെ കയറി പിടിക്കുന്നത്, വിടാന്ന് പറഞ്ഞോണ്ട് കൈ അങ്ങോട്ട് തട്ടി തെറിപ്പിക്കണം. പെട്ടെന്ന് ലക്ഷ്മാമ്മ വന്നിട്ട് ചോദിച്ചു, മോനെ ഗൗതമേ, നിനക്കിത് എന്ത് പറ്റി? എന്ത് പറ്റിയെന്നോ? അതെ, ഞാനേ പറഞ്ഞിട്ട് എനിക്ക് ട്രാൻസ്ഫർ കിട്ടിയത്. അല്ല, അതൊക്കെ പോയി ക്യാൻസൽ ചെയ്യാൻ ഇവരോടാ ഇവളോടാരാ പറഞ്ഞത്? ഇവിടെ എന്റെ ഭാര്യ പദവി അലങ്കരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ആ സ്ഥാനം ഇന്ന് ഇവൾ കൊണ്ടുവന്ന് ഇവളോടൊന്ന് ചോദിച്ചു നോക്കാനൊക്കെ പറയണം. പിങ്കിയുടെ മുന്നിൽ വെച്ചായതുകൊണ്ട് നന്ദയ്ക്ക് വല്ലാത്ത ടെൻഷനായിപ്പോയി. പക്ഷെ നന്ദയ്ക്ക് എന്തേലും പറയാൻ പറ്റുമോ? നന്ദ ഒന്നും മിണ്ടാതെ അവിടെ അങ്ങോട്ടും മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോകണം. കയറിപ്പോയിരുന്ന് കരയുക. ലക്ഷ്മിയമ്മയ്ക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ലക്ഷ്മിയമ്മ അങ്ങോട്ട് പോയി സങ്കടപ്പെട്ട് പോയിരിക്കുക. ഈ സമയം നന്ദയുടെ മനസ്സിലുണ്ടായിരുന്ന നമ്പ്യാർ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളാണ്. കാരണം ഗൗതത്തിന്റെ മനോനില ഇപ്പം മാനസികമായിട്ട് തെറ്റിയിരിക്കുന്നുണ്ട്. അതായത് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ എനിക്കിത് മനസ്സിലായിട്ടുണ്ടെന്ന്. ഒരു പക്ഷേ അതായിരിക്കും ഈ പ്രശ്നത്തിനൊക്കെ കാരണം. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ തന്നോട് സംസാരിക്കുന്നത്. ആകെ ടെൻഷനായി കഴിഞ്ഞപ്പം നമ്പ്യാർ സാറിനെ നന്ദ വിളിക്കുകയാണ്. നന്ദ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നന്ദ നമ്പ്യാർ സാറ്, ഞാൻ പറഞ്ഞില്ലേ നന്ദ, അദ്ദേഹത്തിന് എന്തോ ഓവറായിട്ടുള്ള മാനസിക ടെൻഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം നല്ല രീതി വേണം അത് ഹാൻഡിൽ ചെയ്യാനായിട്ട്. എല്ലാം കേട്ട് കഴിഞ്ഞ് ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല നന്ദ ഇരിക്കുകയാണ്. കരയണോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥ. ഇനി എങ്ങനെ ഗൗതം സാറിനെ തന്റെ പഴയ ജീവിതത്തിലേക്ക് തന്നെ പഴയ ഗൗതം സാറായിട്ട് കൊണ്ടുവരുമെന്ന് അറിയത്തില്ലാതെ വിഷമിച്ചിരിക്കുന്ന നന്ദ. ഈ സമയത്ത് പിങ്കി ഭയങ്കരമായിട്ട് സന്തോഷിക്കുക. പിങ്കിയുടെ സന്തോഷം എത്ര നാളത്തേക്കാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.